നമസ്കാരം എല്ലാവർക്കും. പ്രദക്ഷിണത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ലളിതാംബികയുടെ ആദ്യത്തെ രണ്ട് ധ്യാന ശ്ലോകങ്ങളെ പറ്റി പഠിച്ചായിരുന്നു. ഏവരും അത് നന്നായിട്ട് മനനം ചെയ്ത് ആ ദേവിയെ നന്നായിട്ട് തൻ്റെ ഉള്ളിലേക്ക് ധ്യാനിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ദേവിയുടെ മൂന്നാമത്തെ ധ്യാന ശ്ലോകമാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ചൊല്ലാം. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷാംഭരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ഇതിൽ ചില ഗ്രന്ഥങ്ങളിൽ മൂന്നാമത്തെ ലൈനിൽ അശേഷജനമോഹിനിയും അരുണമാല്യ ഭൂഷോജ്വലാം എന്നും കാണാറുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ സാമാന്യമായ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് സകുങ്കുമ വിലേപന അളിക ചുംബി കസ്തൂരിക. അപ്പോൾ സകുങ്കുമ വിലേപന എന്നുവെച്ചാൽ ആ കുങ്കുമം വിലേപനം ചെയ്തിരിക്കുന്നതായ, അതോട് കൂടിയതായിരിക്കുന്ന, സാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതോട് കൂടിയിരിക്കുന്നതായിട്ടുള്ള, അളിക, അളിക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റിത്തടം. അപ്പം ദേവിയുടെ ആ നെറ്റിത്തടത്തിൽ കുങ്കുമമുണ്ട്. അവിടെ ചുംബി കസ്തൂരിക, ആ നെറ്റിത്തടത്തിനെ ചുംബിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിൽ ഒരു കസ്തൂരി കസ്തൂരി തിലകവും അവിടെ ദേവി അണിഞ്ഞിരിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പം ചെയ്യുക. അപ്പം നെറ്റിത്തടത്തിൽ കുങ്കുമമുണ്ട്, കൂടാതെ അവിടെ ചുംബിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിൽ, ആ നെറ്റിത്തടത്തെ ചുംബിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിൽ ഒരു കസ്തൂരി തിലകവും കൂടി ദേവിയുടെ നെറ്റിത്തടത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെയോ സമന്ദഹസിദക്ഷണാം സശരചാപപാശാങ്കുശാം എന്നാണ് പറയണത്. സമന്ദഹസിദക്ഷണം എന്ന് വെച്ചാൽ മന്ദഹാസത്തോടു കൂടിയതും ഈക്ഷണം, ആ മന്ദഹാസത്തോടു കൂടി, ഈക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു കടക്കണ്ണ് എറിഞ്ഞുകൊണ്ടുള്ള ഒരു നോട്ടം, അത് ഇവിടെ നോട്ടത്തെയാണ് കാണിച്ചിരിക്കുന്നത്. കൂടാതെ സശരചാപപാശാങ്കുശാം, ദേവിയുടെ കൈകളിൽ, ആ ദേവീഭാവത്തിന്റെ കൈകളിൽ സ ശര ചാപ, ശരമുണ്ട്, ചാപമുണ്ട്, പാശം, പാശം എന്ന് വെച്ചാൽ കയറ്, അങ്കുശം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടി. അപ്പൊ നമ്മളിതിനെ കൂടുതൽ അർത്ഥതലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ പഠിക്കും. രാഗസ്വരൂപമാകുന്ന പാശമാണ് ദേവിയുടെ കൈകളിൽ ദേവി പിടിച്ചിരിക്കുന്ന പാശം, കയറ്.
ക്രോധാകാരമാകുന്ന അങ്കുശം, തോട്ടി. ആനേനെയൊക്കെ നമ്മൾ മതം പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയുടെ പാപ്പന്മാര് ഒരു തോട്ടിയിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മതം പൊട്ടിയിരിക്കുന്ന ആനയായാലും അവിടെ നിൽക്കുമല്ലോ. അതേപോലെ ഒരു തോട്ടി ദേവിയുടെ കയ്യിലുണ്ട്. കൂടാതെ ചാപവും ശരവും ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ദേവിയുടെ കയ്യിൽ മനോരൂപേക്ഷു കോദണ്ഡം, മനസ്സിൻ്റെ രൂപത്തിലുള്ള ഇക്ഷുകോദണ്ഡം, കരിമ്പിൻ്റെ വില്ല് ദേവിയുടെ കൈകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ ശരങ്ങളായിട്ടിരിക്കുന്നത് പഞ്ചതന്മാത്രകളാണ്. പഞ്ചതന്മാത്രകളാണ് സായകങ്ങളായിട്ട് ദേവി കയ്യിൽ പിടിക്കുന്നത്. അപ്പൊ ദേവിയുടെ കയ്യിൽ ഈ അമ്പ്, അമ്പുകളുണ്ട്, വില്ലുണ്ട്, പാശം കയറുണ്ട്, അങ്കുശം തോട്ടിയുമുണ്ട്. അപ്പൊ നാല് കൈകൾ നിങ്ങൾ അവിടെ ഭാവന ചെയ്യണം ഈ ദേവീനെ ധ്യാനിക്കുന്ന സമയത്ത്. ഇതെല്ലാം ദേവിയുടെ കൈകളിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ദേവി മന്ദഹാസിച്ചുകൊണ്ടിങ്ങനെ കടക്കണ്ണുകൊണ്ടുള്ളൊരു നോട്ടം എറിഞ്ഞുകൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ ആ നോട്ടത്തില്, ആ നോട്ടം നമ്മുടെ മുകളിൽ പതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദുഃഖങ്ങളെയും അവിടെ എന്താ പറയുക, ഒരു പഴുത്തിരിക്കുന്ന ഒരു ലോഹത്തില് ഒരു ജലം വീണ് കഴിഞ്ഞാൽ അത് എപ്രകാരമാണ് വറ്റിപ്പോകുന്നത്? ഷീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊച്ച കേട്ടിട്ട് അത് വറ്റിപ്പോകൂലേ? അതുപോലെയാണ് ആ മന്ദഹാസത്തോടു കൂടി ആ ദേവിയുടെ ഒരു കടക്കണ്ണുകൊണ്ടുള്ള ഒരു നോട്ടം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ആ നിമിഷത്തിൽ തന്നെ മാഞ്ഞു പോകുന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ ദേവിയാണത്. ഇനി ആ ദേവിക്ക് കൂടാതെ പറയുന്നതാണ് അശേഷ ജനമോഹിനീം അരുണമാല്യ ഭൂഷാംബരം ഓർ ഭൂഷോജ്വലാം എന്ന് പറയാം. അപ്പോ അശേഷ ജനമോഹിനി, ജനങ്ങളെല്ലാം അശേഷേണ മോഹിപ്പിക്കുന്നവളാണ്. ആ നോക്കുന്ന മാത്രയിൽ തന്നെ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കും ആ ദേവി, മോഹിപ്പിക്കും തന്നിലേക്ക്. അങ്ങനെയുള്ള അരുണമാല്യങ്ങൾ അണിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദേവി. അരുണമാല്യം എന്ന് പറയുമ്പോൾ എന്താ? ചുവപ്പ് പൂക്കൾ കൊണ്ടുള്ള മാലകൾ. ദേവിക്ക് ചെത്തിപ്പൂവ്, ചെമ്പരത്തി, അങ്ങനെ ചുവപ്പ് കൊണ്ടുള്ള ഒരുപാട് മാലകളെല്ലാം ഇഷ്ടമാണ്. അതെല്ലാം അണിഞ്ഞിരിക്കുന്ന ആ ദേവി ഭൂഷോജ്വലം, അരുണമാല്യ ഭൂഷോജ്വലം, അതുകൊണ്ട് ആ ശോഭിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ദേവി ജപാകുസുമ ഭാസുരാം ജപവിധൗ. ജപാകുസുമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തി പൂവാ. ആ ചെമ്പരത്തി പൂവ് കൊണ്ട് ജപവിധൗ, വിധിപ്രകാരമുള്ള അർച്ചനകള്, ആ പൂജകൾ ചെയ്യുന്നത് കൊണ്ട് ആ പ്രസാദിക്കുന്നതായിട്ടുള്ള ആ ദേവി. ആ ദേവി എങ്ങനെയാണ്? ജ സ്മരേദംബികാം എന്നാണ് പറയുന്നത്. ആ അമ്മയാണ് നമ്മളിവിടെ സ്മരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ദേവി എപ്രകാരമുള്ള ദേവിയാണ് നമ്മൾ സങ്കല്പം ചെയ്യേണ്ടത്? നെറ്റിത്തടത്തില് കുങ്കുമമുണ്ട്, കൂടാതെ ചുംബിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലിരിക്കുന്ന ആ കസ്തൂരി തിലകം അവിടെയുണ്ട്. ചില ആളുകൾ വ്യാഖ്യാനം പറയുന്ന സമയത്ത് ആ അതിന് ചുറ്റും ആ കസ്തൂരി കുറിക്ക് ചുറ്റും വണ്ടുകൾ, അളികൾ മൂളി പറക്കുന്നത് പോലെയുള്ളതായിട്ടുള്ള വ്യാഖ്യാനങ്ങളും പറയാറുണ്ട്. പക്ഷെ ഞാൻ പൊതുവിൽ ഇങ്ങനെ രീതിയിലുള്ള വ്യാഖ്യാനമാണ് പറയണത്. ആ നെറ്റിത്തടത്തിൽ ചുംബിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലിരിക്കുന്നതായിട്ടുള്ള ആ ഒരു കസ്തൂരി കുറിയും ദേവി അണിഞ്ഞിട്ടുണ്ട്. കൂടാതെ ആ ദേവിക്ക് മന്ദഹാസ് മന്ദഹസിച്ചുകൊണ്ട് കടക്കണ്ണുകൊണ്ടുള്ള നോട്ടമെറിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ ദേവി, നമ്മളുടെ ദുഃഖങ്ങളെല്ലാം നശിപ്പിക്കുന്നതായിട്ടുള്ള ആ കടക്കണ്ണേറ് കൊണ്ടുള്ള നോട്ടമെറിഞ്ഞുകൊണ്ട് മന്ദഹസിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ദേവിക്ക് നാല് കൈകളിൽ ആയിട്ട് ദേവി ശരം, ചാപം, പാശം, അങ്കുശം ഇതെല്ലാം ധരിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളെയും തന്നിലേക്ക് മോഹിപ്പിക്കുന്നവളായിട്ട് അരുണമാല്യങ്ങൾ കോർത്തിട്ടുള്ളതായിട്ടുള്ള ഒരു മാല അണിഞ്ഞിട്ട് ഇങ്ങനെ ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ദേവി. കൂടാതെ ജപാകുസുമങ്ങൾ കൊണ്ടുള്ള അർച്ചനയിലാണ് ദേവിക്ക് ഒരുപാട് പ്രീതികരമായിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ദേവിയെ നമ്മളിവിടെ സ്മരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ആ ശ്ലോകങ്ങളൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ ഓരോ ധ്യാന ശ്ലോകങ്ങൾക്കും ഓരോ പ്രത്യേക തലത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യത്തേത് നമ്മൾ സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് അല്ലേ, സിന്ദൂര അരുണ വിഗ്രഹമായിട്ടുള്ള ആ രീതിയിലുള്ള ആ ധ്യാന ശ്ലോകത്തില് കയ്യിൽ അമൃതകലശം ഏന്തിക്കൊണ്ടും അതുപോലെ മറ്റേ കയ്യിൽ രക്തോൽപലം പിടിച്ചുകൊണ്ട് തൻ്റെ കാലുകൾ രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള ഒരു കുടത്തിന്റെ മേളിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള ഭാവം. അപ്പൊ അമൃതകുംഭം ധരിച്ചിരിക്കുന്ന ആ ദേവിയാണ്. അപ്പോൾ അവിടെയുള്ള ആ ധ്യാന ശ്ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ജ്ഞാനസിദ്ധിക്ക് വേണ്ടിയിട്ട് അമൃതമാണല്ലോ. അപ്പോൾ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആ ആഗ്രഹ പൂർത്തീകരണങ്ങളിലേക്കാളും ഉയർന്ന തലത്തിലേക്ക് ആ ജ്ഞാന സിദ്ധി ലഭിക്കാൻ വേണ്ടിയിട്ട് അതാണ് ആ രത്നക്കുടങ്ങൾ, രത്നങ്ങൾ നിറച്ചിരിക്കുന്നതായിട്ടുള്ള കുടങ്ങളെ ദേവി തൻ്റെ കാലിൻ്റെ അടിയിലായിട്ടാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ അതിലല്ല ഒരു സാധകന്റെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം വേണ്ടത്, അവന് ആത്മജ്ഞാനത്തിലേക്കുള്ള ആ യാത്രയാണ് അവന് വേണ്ടത്. അപ്പൊ അങ്ങനെ ജ്ഞാനസിദ്ധിക്കായിട്ട് വേണ്ടിയിട്ട് ആ ശ്ലോകം നമുക്ക് വേണമെങ്കിൽ ധ്യാനിക്കാവുന്നതാണ്. രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ദേവി ഇരിക്കുന്നത് ധ്യായേ പത്മാസനസ്ഥാ വികസിതവദന. ആ ആ ധ്യാന ശ്ലോകത്തില് മഞ്ഞപ്പട്ടുടുത്ത് സ്വർണ്ണത്താമര കയ്യിൽ പിടിച്ചിരിക്കുന്നതായിട്ടുള്ള ആ അഭയമുദ്രയമെല്ലാം അരുളിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ദേവിയെ നമുക്ക് ഐശ്വര്യം, സമൃദ്ധി, സമ്പത്ത് ഇതിനേക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഭാവന ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കും. മൂന്നാമത്തെ ശ്ലോകത്തില് സകുങ്കുമ വിലേപനാമളിക ചുംബി കസ്തൂരിക, ആ ധ്യാന ശ്ലോകത്തിലും ദേവി ആയുധങ്ങളെല്ലാം ധരിച്ചിട്ട് ആ കുങ്കുമപ്പൊട്ടെല്ലാം തൊട്ടിട്ട് കുങ്കുമം അണിഞ്ഞിട്ടൊക്കെ ഉള്ള ഭാവം, ആ ജപാകുസുമങ്ങൾ കൊണ്ടുള്ള പൂജ ഇഷ്ടപ്പെടുന്ന ഭാവം, അരുണമാല്യങ്ങളെല്ലാം അണിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഭാവത്തിലിരിക്കുന്ന ആ ദേവിയെ നമുക്കിപ്പോ നമ്മളുടെ എന്താ പറയാ അതിൽ പറയണ അശേഷ ജനമോഹിനി, വശ്യം, ആകർഷണം, ആകർഷണീയ ശക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടിയിട്ട്, സാഫല്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം നമുക്ക് വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള ധ്യാന ശ്ലോകം നമുക്ക് ചൊല്ലിക്കൊണ്ട് ദേവിയെ ധ്യാനിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ദേവിയെ ധ്യാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ മനനം ചെയ്ത് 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 പോകുന്തോറും ആ ദേവിയുടെ രൂപം നിങ്ങളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും ആ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാം വിലപ്പെട്ട ആ കമൻറ്റുകളെല്ലാം തന്നെ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. കാരണം അതെനിക്ക് ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിലേക്ക് അതൊരു വഴികാട്ടിയായിട്ട് മാറും. അപ്പം ഏവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഏവർക്കും നന്ദി, നമസ്കാരം.